മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കോഴിക്കോട് ആർട്ടിസ്ട്രി ഷോറൂമിൽ ബ്രാൻഡഡ് വാച്ചുകളുടെ പ്രീമിയം എക്സിബിഷൻ തുടങ്ങി. ടൈം അൺവെയിൽസ് എന്ന പേരിൽ ആരംഭിച്ച എക്സിബിഷൻ ഡിസംബർ ഇരുപത്തിയൊന്ന് വരെ നടക്കും. മലബാർ ഗ്രൂപ്പ് ചെയർമാൻ എം പി അഹമ്മദ് exhibition ഉദ്ഘാടനം ചെയ്തു.
പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെ ഏറ്റവും മികച്ച കളക്ഷൻ ഒരുക്കിയിരിക്കുന്ന പ്രദർശനം ഡിസംബർ ഇരുപത്തിയൊന്ന് വരെ നീളും. ലോകോത്തര ബ്രാൻഡുകളുടെ എക്സ്ക്ലൂസീവ് കളക്ഷനുകൾക്ക് അൻപത് ശതമാനം വരെ കിഴിവുകളോടെ ഉപഭോക്താക്കൾക്ക് സ്വന്തമാക്കാനും എക്സിബിഷനിൽ അവസരമൊരുക്കിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ എക്സ്പെൻസീവ് ബ്രാൻഡുകൾ മുതൽ എല്ലാ വാച്ചുകൾക്കും ഫ്രീ സർവീസിംഗും ഫ്രീ പോളിഷിംഗും ലഭ്യമാണ്.
വേൾഡിൽ നിന്നുള്ള മൊത്തം ബ്രാൻഡുകൾ നമ്മുടെ രാജ്യത്തേക്ക് വരുമ്പോൾ ഇന്ത്യയിൽ നിന്നൊരു ബ്രാൻഡ് വിദേശത്തേക്ക് പോകുന്നു എന്നുള്ളതാണ്. എല്ലാ രീതിയിലും "Making India market to the world" എന്ന പ്രൈം മിനിസ്റ്ററെ മുദ്രാവാക്യം നടപ്പിലാക്കുന്നതിലാണ് ഞങ്ങൾക്ക് താല്പര്യം. ഇന്ത്യയിൽ ഒരുപാട് കോടിക്കണക്കിന് മാൻ പവേഴ്സ് ഉണ്ട്, ക്വാളിറ്റി മാൻ പവർ. അവർക്ക് ജോലി കൊടുക്കുക, ഒരു ഇന്ത്യൻ പ്രൊഡക്റ്റ് വേൾഡിൽ ഏറ്റവും ഡിമാൻഡ് ആവുക, മുൻപന്തിയിൽ വരിക, വേൾഡ് നമ്പർ ബ്രാൻഡ് ആവുക എന്നുള്ളതാണ് ടാർഗറ്റ്. അത് കിട്ടുന്ന ആൾക്ക് സന്തോഷമാണ്, കൊടുക്കുന്ന ആൾക്കും സന്തോഷമാണ്. ബോത്ത് സൈഡ് സന്തോഷമുള്ളതാണ്. ഒരു ഹാപ്പി മൂഡാണ്, ഫാമിലി കൾച്ചറിൻ്റെ പാർട്ടാണ്, ഫാമിലി മൂഡാണ് ഇതിൽ ഞാൻ കണ്ടെത്തുന്നത്. അതിന് ലൈഫ് ലോങ് ഫ്രീ, ഗോൾഡാണെങ്കിൽ life long free maintenance. Watch വാച്ചിൻ്റെ കമ്പനിക്കാരതാണ് മെയിൻ്റനൻസും ഗ്യാരണ്ടിയും വാറണ്ടിയും ഒക്കെ. ഗോൾഡിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വാറണ്ടിയും ഗ്യാരണ്ടിയും ഹൺഡ്രഡ് പെർസെൻറ്റ്.
റാഡോ, റിസ്റ്റോ, സീക്കോ, സിറ്റിസൺ, ഫോസിൽ, കാസിയോ, ടൈറ്റാൻ തുടങ്ങിയ പ്രീമിയം വാച്ചുകളുടെ എക്സ്ക്ലൂസീവ് കളക്ഷനും എക്സിബിഷനെ വേറിട്ടതാക്കുന്നു. അപൂർവമായ ആന്റിക് വാച്ചുകളുടെയും ലക്ഷറി വാച്ചുകളുടെയും ലിമിറ്റഡ് എഡിഷനും എക്സിബിഷനിൽ ഒരുക്കിയിട്ടുണ്ട്. ജനം, കോഴിക്കോട്.